2050 ആകുമ്പോൾ ലോകം വലിയ ജലപ്രതിസന്ധിയിലേക്ക് നീങ്ങുമെന്ന് വേൾഡ് റിസോഴ്സസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠന റിപ്പോർട്ട്. അമേരിക്ക കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിരീക്ഷണമനുസരിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ 2050 ആകുമ്പോൾ ജലസമ്മർദ്ദം ശക്തമാകും. India, Saudi Arabia, Iran, Iraq, Egypt, Libya, Algeria, Spain, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ 80% ജലാവശ്യകത കൂടുതലുണ്ടാകും. അതിനനുസരിച്ചുള്ള ജലസ്രോതസ്സുകൾ ഇല്ലാത്ത സ്ഥിതിയാകും ഉണ്ടാകുന്നത്. 40 മുതൽ 80% വരെ ജലാവശ്യകതയുണ്ടാകുന്ന ഓസ്ട്രേലിയ, മംഗോളിയ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി, Mali, Mexico, Peru, Bolivia, Poland, France തുടങ്ങിയ രാജ്യങ്ങളിലായിരിക്കും. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കനുസരിച്ച് 240 കോടി ജനങ്ങൾക്ക് കുടിവെള്ളം നിലവിൽ ലഭ്യമല്ല. 164 രാജ്യങ്ങളിൽ നടത്തിയ പഠനഫലമനുസരിച്ച് 54 രാജ്യങ്ങളിൽ ജലപ്രതിസന്ധിയുണ്ട്. ലോക ജനസംഖ്യയുടെ 18% അധിവസിക്കുന്ന ഇന്ത്യയിൽ ലോകത്തെ ജലവിഭവത്തിന്റെ 4% മാത്രമേ ലഭ്യമാകുന്നുള്ളൂ. രൂക്ഷമായ ജലപ്രതിസന്ധി വരാനിരിക്കുന്ന 17 രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം 13ആണ്. ഇന്ത്യയിൽ 2030 മുതൽ ജലപ്രതിസന്ധി വലിയ തോതിൽ ആരംഭിക്കുമെന്നും 2050 എത്തുമ്പോൾ ഗുരുതരമായേക്കുമെന്നും ലോകബാങ്ക് പഠനങ്ങളിലും പറയുന്നുണ്ട്. ആഗോളതാപനത്തിന്റെ ഫലമായുണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമിതമായ ഭൂജല ചൂഷണം കാരണം ജലത്തിന്റെ അളവിൽ വലിയ കുറവാണ് ഉണ്ടാകുന്നത്. കേരളമൊഴികെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും കുടിവെള്ളത്തിനുൾപ്പെടെ പ്രധാനമായും ആശ്രയിക്കുന്നത് ഭൂഗർഭജലത്തെയാണ്. കേരളത്തിൽ പൊതുകുടിവെള്ള വിതരണത്തിന്റെ പ്രധാന സ്രോതസ് ഉപരിതല ജലമായ നദികളും മറ്റുമാണ്.